ചേർത്തല ബിന്ദു തിരോധാന കേസിലെ അന്വേഷണം അട്ടിമറിച്ചെന്ന് പരാതി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര പരാതിയുമായി ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തി. മുൻ ജില്ലാ പോലീസ് മേധാവി എസ് സുരേന്ദ്രനും ഡിവൈഎസ്പി ആയിരുന്ന എ ജി ലാലിനുമെതിരെയാണ് പരാതി. മോൻസൺ മാവുങ്കൽ കേസിലൂടെ വിവാദത്തിലായ ഉദ്യോഗസ്ഥനാണ് എസ് സുരേന്ദ്രൻ IPS. ഇരുവരും പ്രതി സെബാസ്റ്റ്യനിൽ നിന്ന് പണം പറ്റിയെന്നാണ് ആരോപണം. സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകും. സുധീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിന്റെ പരാതി നൽകി അതിന്റെ പ്രാഥമിക അന്വേഷണ ഘട്ടത്തിലെല്ലാം തന്നെ ജില്ലാ പോലീസ് മേധാവി അടക്കം ഇത് കേസ് ഒതുക്കി തീർക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ള ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന എസ് സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ അന്ന് ചേർത്തല ഡിവൈഎസ്പി ആയിരുന്ന എ ജി ലാൽ, അതോടൊപ്പം തന്നെ ഒരു ACP ആയിരുന്ന ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയത്തിന് നേരിൽ ചോദ്യം ചെയ്യലിനും മറ്റും ഈ ഹാജരായിരുന്ന ആളുടെ ബന്ധുവാണ് ACP ആയിരുന്ന സലീം. ഈ മൂന്ന് പേർക്കെതിരെയാണ് പരാതിയിൽ കുറ്റം ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇവരുടെ നുണപരിശോധന അടക്കം നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ പെൻഷൻ അടക്കം തടഞ്ഞു വെച്ചുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്ത് കാര്യങ്ങളിൽ കൃത്യത വരണം, ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം എന്നീ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇവരെ 30 ലക്ഷം രൂപ അന്ന് കൈക്കൂലി വാങ്ങിയിരുന്നു എന്നൊരു ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ബിന്ദു തിരോധാന കേസുമായി ബന്ധപ്പെട്ട ആക്ഷൻ കൗൺസിൽ ചെയർമാൻ പരാതി നൽകിയിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ മോൻസൺ മാവുങ്കലിന്റെ ഡ്രൈവറായി സെബാസ്റ്റ്യൻ പ്രവർത്തിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോൾ മൂന്ന് സ്ത്രീകൾ, ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് മൂന്ന് സ്ത്രീകളുടെയും കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനിയായ ജൈനമ്മ എന്ന സ്ത്രീയുടെയും തിരോധാന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ് പുരോഗമിക്കുന്നത്. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തന്നെയാണ് ഇത്തരമൊരു ആരോപണം വീണ്ടും ശക്തമാവുന്നത്. നേരത്തെ തന്നെ ഇത്തരം വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നതാണ്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി അതിന്റെ നിജസ്ഥിതി കൊണ്ടുവരണം. ഇതിൽ ഈ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യലിന് സ്വീകരിക്കേണ്ട നിലപാടുകൾ, സമീപനങ്ങൾ അടക്കം ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പരിശീലനം നൽകി വെച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ ഇപ്പോഴും അന്വേഷിച്ചാൽ മുന്നോട്ട് അതിന്റെ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താനാവാത്തത് ഇത്തരം ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇത് ഇടപെടലും അവരുടെ ഇത്തരത്തിൽ തെളിവ് നശിപ്പിക്കുന്നതിനടക്കം കൂട്ടുനിന്നതിന്റെ ഭാഗമാണെന്ന ആക്ഷേപമാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്നത്. അനു.
ശരി സുധീഷ്.